നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തോട്ടത്തിൽ ഫർണിച്ചറിന്റെ അനുഭവത്തിൽ കുറേ കസ്റ്റമേഴ്സ് ഒരുപാട് ചോദ്യങ്ങൾ ഈ ഫർണിച്ചറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ, അവരുടെ ചോദ്യം കേൾക്കുകയും അതിന് മറുപടി പറയാനുമാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മളെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിന് മുമ്പേ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് ചോദ്യത്തിലേക്ക് പോവാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ.
വീടിന്റെ സ്റ്റൈലിനും ഉപയോഗ സൗകര്യങ്ങൾക്കുമായി ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെ ശരിയായ തീരുമാനമെടുക്കണം? ഏത് ഘടകങ്ങളാണ് പരിഗണിക്കേണ്ടത്? കളർ, മെറ്റീരിയൽ, സ്പേസ്, ഫങ്ഷൻ എന്നിവയിൽ?
ഇപ്പോൾ നമ്മളൊരു വീടിന്റെ ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ് വീടുള്ളത് എന്നുള്ളത്. വീടെന്ന് പറയുന്നത് അതിന്റെ ചുറ്റുമതിൽ, അതുപോലെ തന്നെ നമ്മളെ മുറ്റം, അതുപോലെ സിറ്റ് ഔട്ട്, ഇതിന്റെ ഓവർവ്യൂ നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ഫർണിച്ചറാണ്, സ്ട്രക്ചറാണ് തിരഞ്ഞെടുക്കേണ്ടത്. ചെറിയൊരു ഫ്ലാറ്റാണ്, ചെറിയ സൗകര്യങ്ങളാണ് ഉള്ളതെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലുള്ള സോഫ കം ബെഡ് പോലെയുള്ള ചെറിയ രീതിയിലുള്ള ഫർണിച്ചറുകൾ തിരഞ്ഞെടുക്കുക. കുറച്ച് വൈഡ് ഏരിയയിലുള്ള വലിയ വീടാണെങ്കിൽ അതിനനുയോജ്യമായിട്ടുള്ള ഫർണിച്ചറുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. പലപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഇപ്പോൾ മോഡേൺ ഫർണിച്ചർ എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള, പണ്ടൊക്കെ എല്ലാത്തിനും കൊത്തുപണികളും ഡിസൈനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാം പ്ലെയിൻ ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഫർണിച്ചർ ഏതാണെങ്കിലും വുഡായാലും സ്റ്റീലായാലും ബോർഡായാലും സിമ്പിൾ വർക്കുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് അതിൽ പൊടിപടങ്ങളൊന്നും പിടിക്കാതെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ സൗകര്യവും അത് തന്നെയാണ്. കാണാനും ഒരു കണ്ണിന് അയക്ക് തോന്നിക്കുന്നത് ഒരു കോംപ്ലിക്കേറ്റഡ് ചിത്രം നോക്കുന്നതിനേക്കാളും നല്ലത് സിമ്പിളായിട്ടുള്ള ഒരു കാഴ്ചയിലേക്ക് നോക്കുന്നത് ആർക്കും ഇഷ്ടമുണ്ടാകുക. സിമ്പിൾ വർക്കാണ് എപ്പോഴും മാർക്കറ്റ്. അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഫർണിച്ചറുകളും സിമ്പിളായിട്ട് ഒന്നോ രണ്ടോ ലൈന് അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ, ചെറിയ ഡിസൈൻ മാത്രം. അപ്പോൾ അത്തരത്തിലുള്ള ഫർണിച്ചറുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നമ്മളിപ്പോൾ ഒരു പത്ത് വർഷത്തേക്കൊക്കെ ടെമ്പററി താമസത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് സ്റ്റീൽ ഫർണിച്ചറുകൾ, ബോർഡിന് മൾട്ടി വുഡിന്റെ ഫർണിച്ചറുകളൊക്കെ തിരഞ്ഞെടുക്കാം. ഒരു നമ്മളൊരു അടുത്ത തലമുറക്ക് കൈമാറേണ്ട ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഫർണിച്ചർ വാങ്ങുന്നതെങ്കിൽ നല്ല തേക്കിലും നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം മോഡൽ സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഇത്ര കാലത്തോ ഉപയോഗിക്കാവുന്നതും പരിഗണിക്കണം. അതുപോലെ തന്നെ നമ്മളെ ബഡ്ജറ്റും നമ്മളെ ബഡ്ജറ്റിനൊത്തിട്ടുള്ള ഫർണിച്ചറാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് വളരെ വില കുറഞ്ഞ് ഫർണിച്ചർ വാങ്ങുമ്പോൾ അതൊരു മൂന്നോ നാലോ കൊല്ലം ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ തേക്കിലൊക്കെ ഉണ്ടാകുന്ന മനുഷ്യൻ നമുക്ക് ഒരു തലമുറയെ രണ്ട് തലമുറയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ആണെങ്കിൽ ഒരു ചെറിയ പോളിഷിങ്ങോ അല്ലെങ്കിൽ കുഷൻ വർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയൊരു വർക്ക് മാത്രം മെയിന്റനൻസ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലെ നല്ല ഫർണിച്ചറുകൾ തിരഞ്ഞെടുക്കുകയും നല്ല വീടിനൊത്ത ഫർണിച്ചർ തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്.
ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം.
അപ്പം നമുക്കറിയാം, ബെഡ്റൂം, ഹാളിനൊക്കെ വ്യത്യസ്ത ആവശ്യങ്ങളായിരിക്കും. ബെഡ്റൂമിലാണെങ്കിൽ ബെഡ്, കട്ടിൽ, അങ്ങനെ ഹാളിലാണെങ്കിൽ സോഫ. അപ്പോൾ ഓരോ റൂമിനും വേറെ വേറെ ആവശ്യങ്ങളായിരിക്കും. അപ്പോൾ അവയ്ക്കായി ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോൾ എത്രമാത്രം വ്യത്യസ്തമായ സമീപനമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? അതിൻ്റെ ഉപയോഗം, ലുക്ക്, കംഫർട്ട്, ഡിസൈൻസ് തുടങ്ങിയവയിൽ എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വരിക?
അപ്പോൾ നമ്മൾ ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോൾ ലിവിങ് റൂമോ ബെഡ്റൂം, ഇതാണ് കാര്യമായിട്ടുള്ള ചോദ്യത്തിലുള്ള ഒരു മർമ്മം. അപ്പോൾ ലിവിങ് റൂമിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റ നമ്മുടെ എല്ലാ ഗസ്റ്റും വരുന്ന ഒരു പ്രത്യേകം എല്ലാവരുമായിട്ട് കാണുന്ന ഒരു നല്ല ഒരു വീടിൻ്റെ മൊത്തത്തിലുള്ള പൂമുഖം തന്നെയാണ് ലിവിങ് റൂം. അവിടെ ഉണ്ടാവുന്ന ഫർണിച്ചർ നല്ല അടിപൊളിയായിരിക്കണം. അപ്പോൾ അത് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻസ് ആയിരിക്കും. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് മാത്രം ഉപയോഗിക്കുന്ന അതായത് കൊണ്ട് ക്വാളിറ്റി ഹൺഡ്രഡ് പേഴ്സൻ്റ് ആണ്. പക്ഷെ അതിന് റേറ്റൊക്കെ വേണമെങ്കിൽ അല്പം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങിക്കാം. പക്ഷേ ലിവിങ് റൂമും അതുപോലെ തന്നെ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഉണ്ടാവുന്ന ഫർണിച്ചർ നല്ല ക്വാളിറ്റിയും നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഫർണിച്ചർ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നീട് ബെഡ്റൂമിൽ തന്നെ നമ്മൾ കുട്ടികൾ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്കൊത്ത ബെഡ് ഒരു ആറ് മൂന്ന് ഫൂട്ട് മൂന്ന് ഫൂട്ട് വീതിയുള്ള കട്ടിൽ ഒക്കെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ സോഫകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുട്ടികളുള്ള വീടുകളാണെങ്കിൽ നമ്മൾ ഈ ഫുൾ കബേർഡ് സോഫകൾ തിരഞ്ഞെടുക്കും, പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അവിടെ വുഡൻ പാർട്ട് കൂടുതലുള്ള സോഫകളാണ് തിരഞ്ഞെടുക്കുക. കുട്ടികൾക്കുള്ള വീടുകളിൽ അതായിരിക്കും നന്നാകുക. കാരണം ആ സോ വുഡൻ പാർട്ടുള്ള സോഫകളിലും നമുക്ക് വെൽവെറ്റ് അതുപോലെ തന്നെ കുഷനൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറ്റാൻ പറ്റും. ഫുൾ കവേർഡ് ആണെങ്കിൽ ഒരിക്കലും അത് ഡാമേജ് ചെയ്താൽ ഒരു പാർട്ടായിട്ട് മാറ്റാൻ പറ്റില്ല, അത് കംപ്ലീറ്റ് മാറ്റേണ്ടി വരും. അപ്പോൾ അത്തരം വീടുകളിൽ, കുട്ടികൾ കൂടുതലുള്ള വീടുകളിൽ അല്ലെങ്കിൽ ചെറിയ കുട്ടികളുള്ള വീടുകളിൽ എപ്പോഴും നമ്മൾ ഫുൾ കവേർഡ് അല്ലാത്ത സോഫകളാണ് ഉപയോഗിക്കേണ്ടത്. ഇത്രയേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഇനി നമുക്ക് കൂടുതൽ സംശയങ്ങളുമായി നമുക്ക് നാളെ വരാം. Okay, bye.